ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തോടെ എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വന്നിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടോ? കടബാധ്യതകൾ, രോഗങ്ങൾ, തകർന്ന ബന്ധങ്ങൾ, അടഞ്ഞ വാതിലുകൾ ഇവയെല്ലാം മാറി നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ ഒഴുകിയെത്താൻ നിങ്ങൾ ദാഹിക്കുന്നുണ്ടോ? എങ്കിൽ ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് ഒരു വലിയ രഹസ്യമാണ്. ബൈബിളിൽ മറഞ്ഞിരിക്കുന്ന, എന്നാൽ നിങ്ങളുടെ ജീവിതത്തെ വെറും ഏഴു ദിവസം കൊണ്ട് മാറ്റിമറിക്കാൻ ശക്തിയുള്ള മൂന്ന് അത്ഭുതകരമായ വാക്കുകൾ. ഇത് വെറും വാക്കുകളല്ല, ദൈവത്തിന്റെ ശക്തിയും വാഗ്ദാനവും നിറഞ്ഞ താക്കോലുകളാണ്. ഈ വാക്കുകൾ ദിവസവും വിശ്വാസത്തോടെ ഏറ്റുപറയുമ്പോൾ അസാധ്യമെന്ന് നിങ്ങൾ കരുതിയ കാര്യങ്ങൾ സാധ്യമാകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മുടെ കഴിവിൽ മാത്രം ആശ്രയിക്കുന്നു. നമ്മൾ കൂടുതൽ കഷ്ടപ്പെടുന്നു, കൂടുതൽ വിഷമിക്കുന്നു. പക്ഷേ പലപ്പോഴും ഒരു മാറ്റവും കാണുന്നില്ല. കാരണം നമ്മൾ മറന്നുപോകുന്ന ഒരു കാര്യമുണ്ട്. നമുക്ക് ഒരു ദൈവമുണ്ട്. അവൻ സർവശക്തനാണ്. അവൻ നമ്മെ സ്നേഹിക്കുന്നവനാണ്. അവന്റെ ശക്തിയെ നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചു വരുത്താൻ കഴിയുന്ന താക്കോലുകളാണ് അവന്റെ വചനത്തിലെ ചില വാക്കുകൾ. വാക്കുകൾക്ക് വലിയ ശക്തിയുണ്ട്. സുഭാഷിതങ്ങൾ പതിനെട്ട് ഇരുപത്തിയൊന്ന് പറയുന്നു, ജീവനെ നശിപ്പിക്കാനും പുലർത്താനും നാവിന് കഴിയും. നമ്മൾ സംസാരിക്കുന്ന വാക്കുകൾ ഒന്നുകിൽ അനുഗ്രഹത്തെ ആകർഷിക്കും, അല്ലെങ്കിൽ ശാപത്തെ ക്ഷണിച്ചു വരുത്തും. അതുകൊണ്ട് നിരാശയുടെയും ഭയത്തിന്റെയും വാക്കുകൾക്ക് പകരം ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ നിറഞ്ഞ വിശ്വാസത്തിന്റെ വാക്കുകൾ നമുക്ക് ഏറ്റുപറയാം. ഈ സത്യത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ കമന്റ് ബോക്സിൽ ദൈവത്തിന്റെ വാക്കുകൾക്ക് ശക്തിയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് ഇപ്പോൾ തന്നെ ടൈപ്പ് ചെയ്യുക. ഇത് നിങ്ങളുടെ വിശ്വാസത്തിന്റെ പ്രഖ്യാപനമാകട്ടെ. ഇനി നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിവുള്ള ആ മൂന്ന് വാക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ വാക്ക് യഹോവ യിരേ എന്നതാണ്. ഇതിന്റെ അർത്ഥം കർത്താവ് കരുതും അല്ലെങ്കിൽ കർത്താവ് വേണ്ടത് നൽകും എന്നാണ്. ഈ പേര് ആദ്യമായി ഉപയോഗിച്ചത് അബ്രഹാമാണ്. തന്റെ ഏകമകനായ ഇസഹാക്കിനെ ബലിയർപ്പിക്കാൻ ദൈവം ആവശ്യപ്പെട്ടപ്പോൾ പൂർണ്ണ വിശ്വാസത്തോടെ അബ്രഹാം മോറിയ മലയിലേക്ക് യാത്രയായി. യാഗത്തിനുള്ള ആടിനെ എവിടെ എന്ന് ഇസഹാക്ക് ചോദിച്ചപ്പോൾ അബ്രഹാം പറഞ്ഞു, ദൈവം തന്നുകൊള്ളും. അവസാനം ദൈവം അത്ഭുതകരമായി ഒരു ആടിനെ അവിടെ ഒരുക്കി. ആ സ്ഥലത്തിന് അബ്രഹാം യഹോവ യിരേ എന്ന് പേരിട്ടു. ഉൽപ്പത്തി ഇരുപത്തിരണ്ട് പതിനാല്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ എന്തിന്റെയെങ്കിലും കുറവുണ്ടോ?
സാമ്പത്തിക ബുദ്ധിമുട്ട്, ജോലിയില്ലായ്മ, ഭാവിയെക്കുറിച്ചുള്ള ഭയം എന്തുമാകട്ടെ, യഹോവ യിരേ എന്ന് വിശ്വാസത്തോടെ ഏറ്റുപറയുക. ഇതിന്റെ അർത്ഥം നിങ്ങൾ വെറുതെ ഇരിക്കണം എന്നല്ല. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക, എന്നാൽ ഫലത്തെക്കുറിച്ചോർത്ത് ഭയപ്പെടേണ്ട. ദൈവം നിങ്ങൾക്കായി കരുതുന്നുണ്ടെന്ന് പൂർണ്ണമായി വിശ്വസിക്കുക. അവൻ നിങ്ങളുടെ ആവശ്യങ്ങൾ അറിയുന്നവനാണ്. അവൻ അത്ഭുതങ്ങളുടെ ദൈവമാണ്. അടഞ്ഞ വഴികൾ തുറക്കാൻ കഴിവുള്ളവനാണ്. ഫിലിപ്പിയർ നാല് പത്തൊമ്പത് പറയുന്നു, എന്റെ ദൈവം തന്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം നൽകും. ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇങ്ങനെ പ്രഖ്യാപിക്കുക, യഹോവ യിരേ, എന്റെ ദൈവം എന്റെ എല്ലാ ആവശ്യങ്ങളും ഇന്ന് നിറവേറ്റും. രണ്ടാമത്തെ വാക്ക് ശാലോം എന്നതാണ്. ഇതൊരു ഹീബ്രു വാക്കാണ്. സാധാരണയായി സമാധാനം എന്ന് തർജ്ജമ ചെയ്യാറുണ്ടെങ്കിലും അതിനേക്കാൾ വളരെ ആഴത്തിലുള്ള അർത്ഥം ഇതിനുണ്ട്. ശാലോം എന്നാൽ വെറും യുദ്ധമില്ലായ്മ എന്നല്ല, മറിച്ച് പൂർണ്ണത, ആരോഗ്യം, സമൃദ്ധി, ദൈവവുമായുള്ള ശരിയായ ബന്ധം, മറ്റുള്ളവരുമായുള്ള രമ്യത, ഇതെല്ലാം ചേർന്ന ഒരവസ്ഥയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ കൊടുങ്കാറ്റുകൾ ഉണ്ടോ? കുടുംബത്തിൽ വഴക്കുകൾ, മനസ്സിൽ അസ്വസ്ഥത, ഭാവിയെക്കുറിച്ച് ഭയം, എന്തുമാകട്ടെ, ശാലോം എന്ന് വിശ്വാസത്തോടെ ഏറ്റുപറയുക. ഇത് നിങ്ങളുടെ സാഹചര്യങ്ങളിലേക്ക് ദൈവത്തിന്റെ സമാധാനത്തെ ക്ഷണിച്ചു വരുത്തും. യേശു കൊടുങ്കാറ്റിനെ ശാന്തമാക്കിയതുപോലെ അവൻ നിങ്ങളുടെ ജീവിതത്തിലെ കൊടുങ്കാറ്റുകളെയും ശാന്തമാക്കാൻ കഴിവുള്ളവനാണ്. ഈ വാക്ക് നിങ്ങളുടെ ഭവനത്തിൽ സമാധാനം കൊണ്ടുവരും, നിങ്ങളുടെ ബന്ധങ്ങളെ സൗഖ്യമാക്കും, നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവത്തിന്റെ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ശാന്തത നിറയ്ക്കും. യോഹന്നാൻ പതിനാല് ഇരുപത്തിയേഴിൽ യേശു പറയുന്നു, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, എന്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു. ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഇങ്ങനെ പ്രഖ്യാപിക്കുക, ശാലോം, ദൈവത്തിന്റെ സമാധാനം ഇപ്പോൾ എന്റെ ഹൃദയത്തിലും ഭവനത്തിലും നിറയുന്നു. മൂന്നാമത്തെ വാക്ക് എഫാത്ത എന്നതാണ്. ഇതൊരു അരമായ വാക്കാണ്. യേശു ബധിരനും ഊമനുമായ ഒരു മനുഷ്യനെ സുഖപ്പെടുത്തുമ്പോൾ ഉപയോഗിച്ച വാക്കാണിത്. ഇതിന്റെ അർത്ഥം തുറക്കപ്പെടട്ടെ എന്നാണ്. മാർക്കോസ് ഏഴ് മുപ്പത്തിനാല്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അടഞ്ഞുകിടക്കുന്ന വാതിലുകൾ ഉണ്ടോ? എത്ര ശ്രമിച്ചിട്ടും ഒരു ജോലി കിട്ടുന്നില്ലേ? വിവാഹം നടക്കുന്നില്ലേ? സാമ്പത്തികമായി മുന്നേറാൻ കഴിയുന്നില്ലേ? ആത്മീയമായി വളരാൻ കഴിയുന്നില്ലേ? നിങ്ങളുടെ മുന്നിലുള്ള തടസ്സങ്ങൾ എന്താണോ അതിനെ നോക്കി വിശ്വാസത്തോടെ കൽപ്പിക്കുക, എഫാത്ത, തുറക്കപ്പെടട്ടെ. ഈ വാക്ക് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കഴിവിനെയല്ല ആശ്രയിക്കുന്നത്, മറിച്ച് വാതിലുകൾ തുറക്കാൻ കഴിവുള്ള ദൈവത്തിന്റെ ശക്തിയെയാണ്. അവൻ നിങ്ങൾക്കായി പുതിയ അവസരങ്ങൾ തുറക്കും, പുതിയ വഴികൾ കാണിച്ചു തരും, നിങ്ങൾക്ക് ആവശ്യമുള്ള അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. ഒരു പക്ഷേ നിങ്ങൾ വർഷങ്ങളായി മുട്ടിക്കൊണ്ടിരുന്ന ഒരു വാതിൽ ഇന്ന് നിങ്ങൾ ഈ വാക്ക് വിശ്വാസത്തോടെ പറയുമ്പോൾ നിങ്ങൾക്കായി തുറക്കപ്പെട്ടേക്കാം. വെളിപ്പാടിന്റെ പുസ്തകം മൂന്ന് എട്ടിൽ യേശു പറയുന്നു, ഇതാ നിന്റെ മുൻപിൽ ആർക്കും അടയ്ക്കാൻ കഴിയാത്ത ഒരു വാതിൽ ഞാൻ തുറന്നു തന്നിരിക്കുന്നു. ദിവസവും നിങ്ങളുടെ സാഹചര്യങ്ങളെ നോക്കി ഇങ്ങനെ പ്രഖ്യാപിക്കുക, എന്റെ മുന്നിലുള്ള എല്ലാ വാതിലുകളും യേശുവിന്റെ നാമത്തിൽ തുറക്കപ്പെടട്ടെ. എഫാത്താ. പ്രിയപ്പെട്ടവരെ, യഹോവ യിരേ, ശാലോം, എഫാത്താ ഈ മൂന്ന് വാക്കുകൾ നിങ്ങളുടെ ആത്മീയ ആയുധങ്ങളാണ്. അവയെ ദിവസവും ഉപയോഗിക്കുക. നിങ്ങൾക്കുള്ള വെല്ലുവിളി ഇതാണ്. വരുന്ന ഏഴ് ദിവസം എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഈ മൂന്ന് വാക്കുകളും വിശ്വാസത്തോടെ ഏറ്റുപറയുക. നിങ്ങളുടെ സാഹചര്യങ്ങളിൽ ദൈവം പ്രവർത്തിക്കുന്നത് കാണാൻ തയ്യാറാകുക. അവസാനമായി നമുക്ക് ഒരുമിച്ച് ഈ വാക്കുകൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അങ്ങ് എന്റെ യഹോവ യിരേ ആകുന്നു. എന്റെ എല്ലാ ആവശ്യങ്ങളിലും അങ്ങ് കരുതുന്നവനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ശാലോം എന്ന സമാധാനം ഇപ്പോൾ എന്റെ ഹൃദയത്തിലും ഭവനത്തിലും നിറയുന്നു. എന്റെ മുന്നിലുള്ള എല്ലാ അടഞ്ഞ വാതിലുകളും യേശുവിന്റെ നാമത്തിൽ എഫാത്താ തുറക്കപ്പെടട്ടെ. എന്റെ ജീവിതത്തിൽ അവിടുത്തെ അത്ഭുതങ്ങൾ വെളിപ്പെടുത്തണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഈ വീഡിയോ മുഴുവനായി കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. ഈ സന്ദേശം നിങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തിയെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഈ അത്ഭുത വാക്കുകൾ അനുഗ്രഹമാകാൻ വേണ്ടി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ആഴമേറിയ ബൈബിൾ പഠനങ്ങൾ തുടർന്നും ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോകൾ ഇടുമ്പോൾ തന്നെ അറിയുന്നതിനായി അടുത്ത ബെൽ ഐക്കൺ കൂടി അമർത്തുക. ഈ വാക്കുകൾ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കൊണ്ടുവരട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.